അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ കൂടാതെ സ്വർഗം നൽകുമെന്ന് പറഞ്ഞ 70,000 ആളുകളെക്കുറിച്ച് ഹദീസുകളിൽ കാണാൻ കഴിയും. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉരിദത് അലയ്യൽ ഉമമു ബിൽ മൗസിമി ഫറാസത് അലയ്യ ഉമ്മത്തി ഖാല അഫറഅയ്തും ഫഅജബതനി കസ്റത്തുഹും. ഹജ്ജിന്റെ വേളയിൽ എൻ്റെ ജനതയെ ഞാൻ കണ്ടു. ആ ജനതയുടെ ആധിക്യം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു, എനിക്ക് വല്ലാത്ത സന്തോഷമായി. അവർ മല ഉസ്സഹ്ല വൽ ജബല, പർവ്വതങ്ങളിലും താഴ്വാരകളിലും ആ ജനസഞ്ചയങ്ങൾ നിറക്കപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്ത് അറളിയത്തയ മുഹമ്മദ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, മുഹമ്മദേ, നിനക്ക് സന്തോഷമായോ? ഫഖുൽതു നഅം, റസൂൽ പറഞ്ഞു അതെ. ഖാല ഫഇന്ന ലക മഅ ഹൗലാ, നിന്റെ കൂടെ അവരുണ്ടാകും എന്ന് പറഞ്ഞിട്ട്, യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദ്, ഇന്ന മഅ ഹൗലാഇ 70,000 യദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബ്, വിചാരണ കൂടാതെ നിന്റെ കൂടെ 70,000 ആളുകൾ സ്വർഗത്തിൽ കടക്കും. അവരിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആരൊക്കെയാണവർ? വഹുമുല്ലദീന ലാ യസ്തർഖൂൻ, അവർ ഷിർക്കിന്റെ മന്ത്രങ്ങൾ നടത്താത്തവരാണ്, മന്ത്രവാദം നടത്താത്തവരാണ്. അഥവാ ഇസ്ലാം അനുവദിച്ച മന്ത്രങ്ങളുണ്ട്, അതെന്ന് പറഞ്ഞാൽ പ്രാർത്ഥനകളാണ്. ആയത്തുകൾ ഓതുക, പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഫലഖ്, നാസ്, ഇഖ്ലാസ്, ഇതൊക്കെ നമുക്ക് ഓതി ശരീരത്തിൽ തടവാവുന്ന പ്രാർത്ഥനകളാണ്, ആയത്തുകളാണ്. ഔദു ബികലിമാത്തില്ലാഹി താമ പോലെയുള്ള ദുആ, അല്ലാഹുമ്മ ഇഷ്ഫി അന്ത ഷാഫി, അങ്ങനെ ഹദീസുകളിൽ വന്നിട്ടുള്ള സ്വഹീഹായ ഹദീസുകളിലുള്ള പ്രാർത്ഥനകൾ, ഖുർആനിന്റെ ആയത്തുകൾ. ഇതല്ലാതെ അടിച്ചിറക്കലും അതേപോലെ തന്നെ മന്ത്രവാദമൊന്നും ഇസ്ലാമിലില്ല. അപ്പൊ ഷിർക്കിന്റെ മന്ത്രങ്ങളിൽ പെടാതെ നല്ല രൂപത്തിൽ ജീവിക്കുന്നവർ. മാത്രമല്ല വല യതത്വയ്യറൂൻ, ശകുന വിശ്വാസം നോക്കാത്തവർ, ശകുനത്തിൽ വിശ്വസിക്കാത്തവർ, അപശകുനം, ദുശകുനം, ഈ രൂപത്തിലുള്ള ശകുന വിശ്വാസങ്ങളിലേക്ക് പോകാത്ത ആളുകൾ. വല യക്തൂൻ, അതേപോലെ ചൂട് വെച്ചുകൊണ്ട്, ശരീരത്തിൽ ചൂട് വെച്ചുകൊണ്ടുള്ള ചികിത്സാ രീതി സ്വീകരിക്കാത്തവർ. ഇപ്പൊ പഴയ കാലഘട്ടങ്ങളിൽ ശരീരത്തിന്റെ വേദന മാറാനോ മുറിവുണങ്ങാനോ വേണ്ടി ലോഹങ്ങൾ ചൂടാക്കി ശരീരത്തിൽ വെച്ച് പൊള്ളിക്കുന്നൊരു ചികിത്സയുണ്ട്, അത് ചെയ്യാത്തവർ. പിന്നെ പറയുന്നത് വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അള്ളാഹുവിൽ മാത്രം തവക്കുലാക്കുന്നവർ. അപ്പോൾ അള്ളാഹുവിൽ മാത്രം തവക്കുലാക്കുന്ന, ലോഹങ്ങൾ കൊണ്ട് ചൂടാക്കി ശരീരത്തിൽ ചൂടുവെച്ച് ചികിത്സിക്കാത്ത, ദുർമന്ത്രവാദങ്ങളിൽ ഏർപ്പെടാത്ത, അതേപോലെ ശകുന വിശ്വാസങ്ങളില്ലാത്ത 70,000 ആളുകൾ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ഫഖാമ ഉക്കാഷ, അപ്പോൾ ഉക്കാഷ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് പറഞ്ഞു, യാ നബിയല്ലാ ഉദ്ഉല്ലാഹ യജ്അൽനി മിൻഹും, അവരിൽ ഉൾപ്പെടാൻ എനിക്ക് വേണ്ടി ദുആ ഇരക്കണം.
ഫദആലഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വേണ്ടി ദുആയിരുന്നു. ആ മറ്റൊരാൾ എഴുന്നേറ്റിട്ട് പറയാണ്, അള്ളാഹുവിന്റെ റസൂലെ, ഉദ്ഉല്ലാഹ യജ്അൽനി മിൻഹും, അവരിൽപ്പെടാൻ എനിക്ക് വേണ്ടിയും ദുആയിരക്കണം. അപ്പൊ റസൂല് പറഞ്ഞു, സബഖക ബിഹ ഉഖാഷ, സബഖക ബിഹ ഉക്കാഷ, ഉക്കാഷ നിന്നെ മറികടന്നു. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് അള്ളാഹുൽ തവക്കുലാക്കി ദുർമന്ത്രവാദങ്ങൾ മന്ത്രവാദങ്ങൾ നടത്താതെ അള്ളാഹുൽ തവക്കുലാക്കി ശകുനവിശ്വാസങ്ങളില്ലാതെ അള്ളാഹുവിന്റെ റസൂല് നിരോധിച്ച ഇഷ്ടപ്പെടാത്ത ശരീരത്തിൽ ലോഹങ്ങൾ ഉപയോഗിച്ച് പൊള്ളിക്കുന്ന കരിക്കുന്ന ചികിത്സകൾ നടത്താത്ത അള്ളാഹുൽ തവക്കുലാക്കി ജീവിക്കുന്ന 70,000 ആളുകൾക്ക് വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും. 70,000 ആളുകളെ കുറിച്ചാണ് ഈ ഹദീസിന്റെ പരാമർശം. ആ 70,000 നമ്മുടെ കണക്കിലുള്ള 70,000 ആണോ അള്ളാഹുവിന്റെ പക്കലുള്ള 70,000 ആണോ? വല്ലാഹു അഅലം. ഏതായാലും അള്ളാഹുവിൽ സൂക്ഷിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുന്നവർക്ക് വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാം എന്നീ ഹദീസിൽ വ്യക്തമാണ്. ആ വിഭാഗത്തിൽ ഉൾപ്പെടാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.